ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നത് എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാണ് അംശകം. മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് അത്രേ കിട്ടുള്ളൂ. അതിനും അപ്പുറമുള്ള വേണമെങ്കിൽ പിന്നെയും അത് കൂടുതൽ സൂക്ഷ്മതയിലേക്ക് പോകണം. അപ്പോൾ അംശകം എപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം ഗ്രഹത്തിൻ്റെ ബലാബലം നിർണ്ണയിക്കാൻ.
നവാംശകം. സർ, ഈ ജാതകത്തിൽ രാശിചാട്ടിനെ പോലെ തന്നെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതാണ് നവാംശകം. സർ, എന്താണ് നവാംശകം? നവാംശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഒന്ന് പറയാമോ?
ഉവ്വ ഉവ്വ ഉവ്വ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹത്തിൻ്റെ ബലം ചിന്തിക്കുന്നത് പ്രധാനമായിട്ടും ആൾക്കാർ ക്ഷേത്രബലമാണ് ചിന്തിക്കുന്നത്.
അതെ.
ക്ഷേത്രബലം അത് ആണ് ചിന്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഈ നമ്മുടെ ഇന ഈ ഗ്രഹസ്ഥിതി ഗ്രഹനില എഴുതി കൊടുക്കുമ്പോൾ തന്നെ മിക്കവാറും ഗ്രഹനില മാത്രമേ ഉണ്ടാവുള്ളൂ. നവാംശം വളരെ ചുരുക്കമായിട്ട് ആളുകൾ എഴുതാറുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നീതിസാരത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നതാണല്ലോ മറ്റേ ഈ ബാലാനാം രോദനം ബലം, മീനാനാം ജലം ബലം, മറ്റേ ദുർബലനാം രാജാവ് ബലം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ പറയുന്ന ഒരു സെൻറ്റൻസാണ് ഗ്രഹാണാം അംശകം ബലം.
ഓ, ഗ്രഹാണാംശകം ബലം. ആ ആ
ആ നീതിസാരത്തിൽ തന്നെ പറയുന്ന ഒരു വാക്കാണിത്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നീതിസാരം ഈ പറയുന്ന രീതിയിൽ എല്ലാവരും വാങ്ങി വായിക്കേണ്ടതാണ്. ഇപ്പം മൂത്ത് വന്നാൽ പത്ത് രൂപയായിരിക്കും അതിന് ഒരു വിലയുള്ളൂ. എല്ലാവരും വാങ്ങി വായിക്കേണ്ട ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. അത് ഇനിയുള്ള കാലഘട്ടത്തിൽ എൻ്റെ അഭിപ്രായം ജ്യോതിഷ ക്ലാസ്സുകളിലെങ്കിലും ദിവസവും ഓരോ ശ്ലോകമെങ്കിലും പഠിപ്പിക്കേണ്ടതാണ്. പണ്ട് ആശാങ്കളിലൊക്കെ പഠിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു.
നീതിസാരം.
അതിലിപ്പോൾ ഒരു ശ്ലോകം. അപ്പോൾ അതിൽ അംശകം ഗ്രഹാണം അംശകം ബലം, ഗ്രഹത്തിൻ്റെ ബലം ചിന്തിക്കുന്നത് എപ്പോഴും അംശകം കൊണ്ട്. അംശകം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഗ്രഹനിലയോടൊപ്പം അംശകവും കൂടി ഉണ്ടാവുക. ഇനി അതിന് സൗകര്യം എപ്പോഴും അതിൻ്റെ അകത്ത് അംശകം ചിന്തിക്കാനുള്ള ഏറ്റവും സൗകര്യം എനിക്ക് ഒന്നാം ഗ്രഹനില രണ്ട് അംശകം രണ്ട് തരത്തിൽ എഴുതാറുണ്ടല്ലോ.
അതെ.
ഗ്രഹനിലയോട് പുറത്തും എഴുതാറുണ്ട്, മറ്റൊരു സെപ്പറേറ്റ് കളം വരച്ച് പ്രത്യേകവും എഴുതാറുണ്ട്.
അതെ.
ഞാൻ നോക്കിയിട്ട് ഈ ചിന്തിക്കാനുള്ള സൗകര്യത്തിന് എപ്പോഴും ഞാൻ നോക്കിയിട്ട് പുറത്തെഴുതുന്നതായിരിക്കും സൗകര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും നമ്മുടെ അതായിരിക്കും അതിൻ്റെ ഒരു സൗകര്യം എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ എപ്പോഴും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അംശകമാണ് ഗ്രഹത്തിൻ്റെ ബലം നിർണ്ണയിക്കുന്നതിലെ പ്രധാനം എപ്പോൾ എപ്പോഴും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ബലം നിർണ്ണയിക്കുന്നതിന് അംശകം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ഏത് അംശകം അല്ലെങ്കിൽ ആ ഗ്രഹം ഏത് എപ്പോഴും ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുന്നു എന്നതിനേക്കാൾ ഉപരി ഏത് നക്ഷത്രത്തിൽ ഏത് ഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിലാണ് ആ ഗ്രഹം നിൽക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നത് എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാണ് അംശകം. മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് അത്രേ കിട്ടുള്ളൂ. അതിനും അപ്പുറമുള്ള വേണമെങ്കിൽ പിന്നെയും അത് കൂടുതൽ സൂക്ഷ്മതയിലേക്ക് പോകണം. അപ്പോൾ അംശകം എപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം ഗ്രഹത്തിൻ്റെ ബലാബലം നിർണ്ണയിക്കാൻ. അത് അന്ന് അതിനനുസരിച്ച് വേണം ഭാവങ്ങളുടെ ബലാബലം അല്ലെങ്കിൽ ഭാവങ്ങളുടെ ശുഭാശുഭങ്ങൾ ചിന്തിക്കാൻ വേണ്ടി.
അതാ അംശകത്തിൻ്റെ പ്രാധാന്യം ഇപ്പോഴും വേണ്ട തരത്തിൽ കണക്കിലാക്കിയെടുക്കുന്നുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്.
ഓക്കെ, ഈ നവാംശകത്തിൽ എന്തിനാണ് നമുക്ക് മെയിനായിട്ട് നോക്കുന്നത്?
നവാംശകം വിവാഹ ജീവിതം എന്നാണ് മറ്റേ ഒരു പുസ്തകത്തിൽ അധികവും പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നു. ചിലപ്പോൾ നമ്മൾ മറ്റേ ഏഴാം ഭാവാധിപന്റെ ബലമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഏഴാം ഭാവാധിപൻ്റെ ബലം അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഏത് ഭാവാധിപൻ്റെ ബലം അറിയണമെങ്കിൽ അംശകം വേണം.
അതെ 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 അതെ.
അപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ നീതിസാരത്തിൽ വരെ അത് ചേർത്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരു ജാതകൻ്റെ ജാതകം നോക്കുന്ന സമയത്ത് നവാംശം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വിവാഹ ജീവിതം പൂർണ്ണമായിട്ടും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പറയാൻ കഴിയില്ലേ? അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ അല്ലെങ്കിൽ ആ ഭർത്താവ് എങ്ങനെയാണ് ക്യാരക്ടർ പറയാൻ കഴിയില്ലേ?
അത് നമുക്ക് പറയാൻ കഴിയും പറയാൻ കഴിയും.
അതിന്
പക്ഷെ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. ഈ ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സീരിയലിൽ കണ്ടു, ഈ പറയുന്ന രീതിയിൽ ഒരു സ്വാമി ഒരു ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നു, താൻ ഈ പറഞ്ഞിട്ട് താൻ ഭർത്താവിന് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവർ ഇപ്പോഴില്ല, ആ കൂട്ടത്തിൽ ഒരു മകനുണ്ട് എന്നൊക്കെ ഇപ്പോൾ പറയുന്നത്. ഞാൻ നോക്കിയിട്ട് ആ ഈ ഒരു ആൾക്ക് പറയും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ഗുണമേ ഉണ്ടാകാവൂ, എപ്പോഴും ദോഷം ഉണ്ടാവാൻ പാടില്ല.
ശരിയാ ശരിയാ ദോഷം ഉണ്ടാവാൻ പാടില്ല.
അതെപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്. പണ്ട് പണ്ടൊക്കെ പറയുമായിരുന്നേ, ഈ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പ്രാക്ടീസ് ചെയ്യാവുള്ളൂ ജ്യോതിഷം പഠി മറ്റേ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഒരാചാര്യൻ്റെ കൂടെ പന്ത്രണ്ട് വർഷം നടന്നതിന് ശേഷമാണ് പ്രാക്ടീസ് ചെയ്യാവുള്ളൂ എന്നൊക്കെയാണ് പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും അപ്പോൾ ഒരു പക്ഷേ ഈ വേണ്ടത് പറയാനും വേണ്ടാത്തത് പറയാനുമുള്ള ഒരു പരിശീലനം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത്.
തിരിച്ചറിവ് ആയിരിക്കാം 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 ആയിരിക്കാം. കാരണം ഈ ജാതകം എന്ന് പറയുന്ന അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം പ്രതീക്ഷ കൊടുക്കുന്നതാണ് നല്ലൊരു ജ്യോതിഷൻ ചെയ്യുന്നത്.
ഉവ്വ
ചിലപ്പോൾ ഈ പന്ത്രണ്ട് വർഷ കാലഘട്ടം ഈ ജ്യോതിഷൻ്റെ കൂടെ നടക്കുന്ന സമയത്ത് കിട്ടാനുള്ള ഒരു തിരിച്ചറിവായിരിക്കണം ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇന്നത്തെ കാലത്ത് ഓൾമോസ്റ്റ് എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ പറയുന്നുണ്ട്.
ഉവ്വ ഞാൻ ആ വാക്കുകളിലേക്കൊന്നും കടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഈ നവാംശകം ഇതല്ലാതെ പിന്നെ വേറെ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്?
അപ്പം എല്ലാ കാര്യങ്ങളും ചിന്തിക്കുമ്പോഴും നവാംശകം പിന്നെ ഗ്രഹങ്ങളുടെ ബലം നിർണ്ണയിക്കണമെങ്കിൽ നവാംശകം വേണമല്ലോ. നവാംശകമില്ലാതെ ഗ്രഹത്തിൻ്റെ ബലം നിർണ്ണയിക്കാൻ കഴിയില്ല. അപ്പോൾ ഏത് ഭാവം ചിന്തിക്കുമ്പോഴും ആ ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാവാധിപൻ്റെ നവാം ഭാവാധിപൻ എവിടെ നവാംശകം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ടാണ്. പിന്നെ ആ മറ്റേ ലഗ്നത്തിൻ്റെ ആണെങ്കിൽ പ്രത്യേകം പ്രത്യേക അംശക ഫലങ്ങൾ പറയുന്നുണ്ട്.
എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മേടലഗ്നത്തിൽ ആ ഏത് ഗ്രഹം നിൽക്കുന്നിടത്ത് തന്നെ അംശകം ചെയ്യുന്നു എങ്കിൽ അതിനെ വർഗോത്തമാംശകം എന്നാണ് പറയുന്നത്.
ഓ, വർഗോത്തമാംശം.
ആ നിൽക്കുന്നിടത്ത് തന്നെ അംശകം ചെയ്യുവാണ് എങ്കിൽ അതിനെ വർഗോത്തമാംശകം എന്നാണ് പറയുന്നത്.
ഓക്കെ. ആ
ആ വർഗോത്തമാംശകത്തിൽ നിന്നാൽ ഉച്ചൻ്റെ ഫലം കിട്ടും എന്ന് പറയുന്ന പറയുന്ന ആണ് പൊതുവെ പറയുന്നത്. അല്ലെങ്കിലും ഈ പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയല്ല, ഏതായാലും അതിനടുത്ത ഫലമെങ്കിലും കിട്ടും എന്നൊരഭിപ്രായമാണുള്ളത്. നവാംശകത്തെ സംബന്ധിച്ചുള്ള പിന്നെ പറഞ്ഞ ലഗ്നത്തിൻ്റെ നവാംശക ഫലങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ മേടലഗ്നത്തിൽ ലഗ്നത്തിൽ മേടലഗ്നത്തിൽ ലഗ്നം നവാംശകം ചെയ്യുകയാണെങ്കിൽ കള്ളന്മാരുടെ രാജാവായിരിക്കുന്നു വരെയൊക്കെ പറയുന്നുണ്ട്.
ആണോ?
അങ്ങനെ ഓരോരോ ലഗ്നങ്ങൾക്കും ഓരോരോ ഫലങ്ങളുണ്ട്. ഇപ്പോൾ മിഥുന ലഗ്നത്തിൽ ലഗ്നം മിഥുനത്തിൽ അംശിച്ചു കഴിഞ്ഞാൽ പണ്ഡിതനായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരോ ഫലങ്ങൾ പറയുന്നു.
ഇപ്പോൾ നമ്മുടെ ഒരു ജാതകം നോക്കുന്ന സമയത്ത് പറയും.
ഈ ജാതകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പൊതുവേ ഒരു തർക്ക വിഷയമാണ് ഈ എന്താണ് ജാതകം.
അതെ അതെ. ആ ആ ആ
ആ വാക്കിൽ തന്നെ ഒരു അർത്ഥമുണ്ട്. കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപോലം എന്നുള്ള ഷോർട്ട് ഫോമാണ് കം അവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ്.
അതെ അതെ.
അപ്പോൾ കപോലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം. അപ്പോൾ കം എന്ന് ഉദ്ദേശിക്കുന്നത് നെറ്റിത്തടം. നെറ്റിത്തടം ദൃശ്യമാകുന്ന സമയമാണ് ജാതകം എന്ന് പറയുന്നവരുണ്ട്.
ഓ ഓ ഓ
അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അത് പൂർണ്ണമായിട്ട് കുട്ടി പുറത്തു വരുന്ന സമയമാണെന്ന് പറയുന്നവരുണ്ട്. പിന്നെ പൊക്കിൽ കൂടി കട്ട് ചെയ്യുന്ന സമയമാണ് എന്ന് പറയുന്നവരുണ്ട്. ഇത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൊന്നും ഇതിൽ ഏത് സമയമാണ് എന്ന് വ്യക്തമായി പ്രത്യേകിച്ച് നിർവചിച്ചിട്ടില്ല. എന്നാലും ഈ ജാതകം എന്ന കം ജാതമാകുന്ന സമയം എന്ന് ഒരു പക്ഷേ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ ഈ രണ്ട് തരത്തിലും ഈ പറഞ്ഞ മറ്റേ തലയാദ്യം പ്രസവിക്കുക ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അപ്പോൾ ഈ ഭൂമിയിലേക്ക് തല പ്രത്യക്ഷപ്പെടുന്ന സമയമായിരിക്കാം ഒരുപക്ഷെ ജാതകം എന്നുകൊണ്ട് ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഇതൊരു പുതിയൊരു അറിവാണ്. കം കബോല എന്ന് പറയുന്ന ആ ആ നെറ്റിത്തടം പുറത്തു വരുമ്പോൾ കാണുന്നതാണ് ജാതകം.
അതിൻ്റെ ഷോർട്ട് ഫോമാണ് കം എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
ആ ശരി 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 ശരി. നമ്മളിപ്പോൾ സംസാരിച്ചത് നവാംശകമാണ്.
നവ
നവാംശകം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക സബ്ജക്റ്റാണ്.
ഉവ്വ
അതായത് ഇപ്പോൾ ഒരു ജാതകന് ജാതകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറെ കുറിച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best സോഴ്സാണ് നവാംശകം.
ഉവ്വ ഉവ്വ
ഇപ്പോൾ എൻ്റെ കയ്യിൽ ജാതകമുണ്ട്, എൻ്റെ പാർട്ട്ണറുടെ ജാതകമില്ല എന്നുണ്ടെങ്കിൽ ഈ എൻ്റെ ജാതകത്തിൻ്റെ നവാംശം എടുത്തിട്ട് എൻ്റെ പാർട്ട്ണർ എന്തായിരിക്കും, എങ്ങനെയാണ്, ക്യാരക്ടർ എങ്ങനെയാണ്, ഒരു ക്യാരക്ടർ അസാസിനേഷൻ നല്ലൊരു കഴിവുള്ള ജ്യോതിഷന് അതിനെക്കുറിച്ച് പറയാൻ പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അല്ല, ജ്യോതിഷത്തിൽ പറയാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ പറയുന്നില്ലെങ്കിൽ അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പഠിക്കാത്തതുകൊണ്ടായിരിക്കും.
ശരി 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 ശരി
ജ്യോതിഷത്തിൽ ഈ ഭൂമുഖത്തുള്ള സർവ്വ വിഷയങ്ങളെപ്പറ്റിയും പറയാൻ കഴിയണം.
ശരി, സന്തോഷം. എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ സാർ കൊടുത്തത്. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.